പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ പട്ടികയിൽ നിന്നും പരിയാരം വില്ലേജിനെ ഒഴിവാക്കുക, പഞ്ചായത്ത് റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, പഞ്ചായത്ത് ഭരണസമിതിയുടെ ഫണ്ട് ദുർവിനിയോഗവും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പരിയാരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വി സി ബെന്നിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. തൃശൂർ D C C general secretary James Paul ഉദ്ഘാടനം ചെയ്തു. പരിയാരം ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് പ്രിൻസ് മുണ്ടൻമാണി, റാഫി കല്ലൂപാടം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി പി പോളി, കെ ടി വർഗീസ്, റിൻസൺ മണവാളൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ലിൻസൺ നടവരമ്പൻ, മണ്ഡലം പ്രസിഡന്റ് സോനു ജോൺസൺ, I N T U C മണ്ഡലം പ്രസിഡന്റ് ഷാജു പുതിയടത്ത്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഡാർലി പോൾസൺ, മണ്ഡലം പ്രസിഡന്റ് ഷിജി വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിനി ലോനപ്പൻ, ഡാളി വർഗീസ്, ഡെന്നി ആന്റണി, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ ജോസ് പടിഞ്ഞാക്കര, ജോയ് കുറ്റിപ്പുഴ, റീന ജോസഫ്, ടി കെ വർഗീസ്, ജോസ് കോട്ടയ്ക്ക തുടങ്ങിയവർ പഞ്ചായത്ത് മാർച്ചിന് നേതൃത്വം നൽകി.